നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചുറ്റുപാടുമുള്ള ആൾക്കാർ നോക്കും, അല്ലെ? നമ്മുടെ എതിരാളി ആരാണ്, അവരുടെ കരുത്ത് എന്താണ്, അവരുടെ ആയുധങ്ങൾ എന്താണ്, അതിനെ പ്രതിരോധിക്കുവാനുള്ള കഴിവ് നമുക്കുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ നമ്മുടെ വിജയം എന്ന് പറയുന്നത് നിശ്ചയിക്കുമ്പോൾ എത്തിച്ചേരുന്ന പ്രധാനപ്പെട്ട ആയുധ ഘടകങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പരീക്ഷയ്ക്കാണ് നമ്മൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ വിജയത്തെ നിർണ്ണയിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ പരീക്ഷ എഴുതുന്ന മറ്റു ഉദ്യോഗാർത്ഥികളുടെ എണ്ണം, പരീക്ഷ എഴുതുന്ന മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാരുടെ എണ്ണം, പരീക്ഷാ ചോദ്യപേപ്പറിൽ കാണുന്ന ചോദ്യങ്ങളുടെ അതായിരിക്കാം ആ ഒരു ദൃഢത അല്ലെങ്കിൽ ആ ഒരു കാഠിന്യം, ഇതൊക്കെയാണ് നമ്മളിൽ പലരും ചിന്തിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിജയത്തെ തടസ്സപ്പെടുത്തുന്നത് ആര് എന്ന് എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് കണ്ടെത്തേണ്ടുന്ന ഒരാളുണ്ട്, ഒരു ഭൂതമുണ്ട്. ആ ഭൂതം മറ്റാരുമല്ല, അതൊരു ദുർഭൂതമാണ്, അത് നമ്മുടെ മനസ്സാണ്. നമ്മളെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിൽ നിന്ന് എപ്പോഴും പിന്നോട്ട് വലിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ മനസ്സ് തന്നെയാണ്, അല്ലേ? ഈ മനസ്സ് എന്തുകൊണ്ടാണ് നമ്മളൊരു ഭൂതമെന്ന് പറയുന്നത്? അതൊരു കഥയിലൂടെ നമുക്ക് പറയാനായിട്ട് ശ്രമിക്കാം. അതായത് പണ്ട് ഒരു നമ്മൾ പറയില്ലേ മന്ത്രവാദി എന്ന് പറയുന്നയാൾ, അങ്ങനെ ഒരു മന്ത്രവാദി ഒരു നഗരത്തിലേക്ക് എത്തുകയാണ്. ഈ മന്ത്രവാദിയുടെ കയ്യിലൊരു കുപ്പിയുണ്ട്, കുപ്പിക്കകത്ത് ഒരു ഭൂതവുമുണ്ട്. മന്ത്രവാദി ഇങ്ങനെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ചെല്ലുന്നുണ്ട്. ചെന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാനൊരു മന്ത്രവാദിയാണ്, എൻ്റെ കയ്യിലൊരു ഭൂതം വിൽപ്പനയ്ക്കുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഭൂതം വിൽപ്പനയ്ക്കുണ്ട്, ഭൂതത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ് ഭൂതത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കുന്ന ഏത് പണിയും അല്ലെങ്കിൽ ഏത് ജോലിയും അത് നിഷ്പ്രയാസം ചെയ്യും. അതിനധികം സമയമൊന്നും വേണ്ട, അത് നിഷ്പ്രയാസം ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഭൂതത്തെ കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് വന്നു. അവരവിടെ കൊടുക്കുന്നതിന് മുൻപായിട്ട് ഈ മന്ത്രവാദി പറയും, ഇതിനൊരു ദോഷവശം കൂടിയുണ്ട്. അതായത് ഈ ഭൂതത്തിന് പണിയില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഭൂതം എന്ത് ചെയ്യുന്നു? ഇതിൻ്റെ ഓണറെ അല്ലെങ്കിൽ ഈ ഭൂതത്തിൻ്റെ മുതലാളിയെ ഇത് തിന്നുകളയും. ഇത് കേട്ടപ്പോൾ എന്ത് ചെയ്തു? ഒരുപാട് ആൾക്കാർ പിൻവാങ്ങി. അങ്ങനെ ഇരിക്കുകയാണ് ഒരുപാട് രാജ്യങ്ങളിൽ ബിസിനസ്സുള്ള ഒരു വലിയ ഒരു മുതലാളി അവിടെ വരികയാണ്, ഒരു വ്യാപാരി അവിടെ വരികയാണ്. വ്യാപാരി നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് രാജ്യങ്ങളിൽ ബിസിനസ്സുണ്ട്, ഒരുപാട് ഒരുപാട് ജോലിക്കാരുണ്ട്. അവരെ കൊണ്ടൊക്കെ പണിയെടുപ്പിക്കാനായിട്ട് അദ്ദേഹം പെടാപ്പാട് പെടുകയാണ്. അപ്പോഴാണ് ഇങ്ങനെയൊരു ഭൂതം, എന്ത് പണി പറഞ്ഞാലും അത് വളരെ വേഗം ചെയ്തു തീർക്കുന്ന ഒരു ഭൂതം. അങ്ങനൊരു ഭൂതത്തെ കിട്ടിയാൽ വളരെ സന്തോഷമെന്ന് നമ്മുടെ വ്യാപാരി ചിന്തിച്ചു. അദ്ദേഹം നേരെ ഈ സന്യാസിയോട് ചോദിച്ചു, എത്രയാണ് ഈ ഭൂതത്തിൻ്റെ വിലയെന്ന് ചോദിച്ചു. അപ്പോൾ സന്യാസി പറഞ്ഞു, അല്ലെങ്കിൽ മന്ത്രവാദി പറയുകയാണ്, അഞ്ഞൂറ് രൂപയാണ് ഈ ഭൂതത്തിൻ്റെ വില. നമ്മളിപ്പോൾ ഒരു വില ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ, അല്ലേ? വളരെ കുറച്ച് വില, അഞ്ഞൂറ് രൂപയോ? അതാണോ ഈ ഭൂതത്തിൻ്റെ വില? എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ഇത്രയ്ക്ക് മോശം വില നിങ്ങൾ പറയാൻ കാര്യം എന്തെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ മന്ത്രവാദി പതിവ് റിപ്ലൈ പറഞ്ഞു, അതായത് ഇതിന് പണി നമ്മൾ നിരന്തരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. പണി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഭൂതം എന്ന് പറയുന്നത് നിങ്ങളെ പിടിച്ച് തിന്നുകളയുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആരാണ് നമ്മുടെ വ്യാപാരി പറഞ്ഞു, ഓ, ഭൂതത്തിനെ പണിയെടുപ്പിക്കാനുള്ള പണിയെല്ലാം എൻ്റെ കമ്പനിയിലുണ്ട്, ഞാൻ ഭൂതത്തിനെ വാങ്ങുന്നു എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? ഈ പണം കൊടുത്ത് ഭൂതത്തിനെ വാങ്ങി. എന്നിട്ട് ഭൂതത്തിന് പണി കൊടുത്തു.
ഭൂതം ഇങ്ങനെ പണി നിഷ്പ്രയാസം ചെയ്തുകൊണ്ടിരുന്നു. നമ്മുടെ വ്യാപാരി ഉദ്ദേശിച്ചതിലും വളരെ വളരെ ഫാസ്റ്റാണ് ഭൂതമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ഈ വ്യാപാരി മനസ്സിൽ കരുതി വെച്ചിരുന്ന ഓൾമോസ്റ്റ് പണിയെല്ലാം ഈ ഭൂതം ചെയ്ത് തീർത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഭൂതത്തിൻ്റെ സ്പീഡ്, പെൻഡിങ്ങിൽ കിടക്കുന്ന പണികളിങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്നതും കാണുമ്പോൾ ഏതൊരു മുതലാളിയും സന്തോഷിക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ മുതലാളിക്ക് എന്താണ്, ആകെ ഒരു ഭീതി വരാൻ തുടങ്ങി. കാര്യം എന്താ, ഇനി പണികൾ വളരെ കുറച്ച് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ ഭൂതം പണിയില്ലാതെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ മുതലാളിയെ പിടിച്ച് തിന്നുകളയും. അതുകൊണ്ട് നമ്മുടെ മുതലാളി എന്ന് പറയുന്ന ആൾക്ക് വല്ലാതെ മാനസികമായിട്ട് പ്രയാസം അനുഭവപ്പെടാൻ തുടങ്ങി, ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങി. അദ്ദേഹം ആകെ ദുർബലനായിട്ട് വരാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ സുഹൃത്തുക്കൾ ചോദിച്ചപ്പോൾ ഈ വ്യാപാരി ഉള്ള സത്യം തുറന്നു പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ കൂട്ടുകാരെന്ത് ചെയ്തു, ഈ പഴയ മന്ത്രവാദിയെ തപ്പിയിറങ്ങി. അങ്ങനെ അവർ മന്ത്രവാദിയെ തപ്പി കണ്ടെത്തി. ഈ മന്ത്രവാദിയെ കൂട്ടിക്കൊണ്ട് നമ്മുടെ മുതലാളിയുടെ അടുത്തെത്തിയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതിങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഈ ഭൂതത്തിന് കൊടുത്ത പണിയെല്ലാം അവൻ പെട്ടെന്ന് ചെയ്ത് തീർത്ത് കൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് പണി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ ഭൂതത്തിന് പണി കൊടുക്കാതെയായി കഴിഞ്ഞാൽ അവൻ ഞങ്ങളുടെ കൂട്ടുകാരനായ ഈ വ്യാപാരിയെ പിടിച്ച് തിന്നുകളയും. അതുകൊണ്ട് എന്താണ് ഇതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. നമ്മുടെ സന്യാസി വളരെ സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞു, അതിനാണോ നിങ്ങൾ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടുന്നത്? ഭൂതത്തിന് പണി കൊടുത്ത് പണി കൊടുത്ത് ഭൂതം അതെല്ലാം തീർത്ത് കളയുന്നു. ആ പണിയെല്ലാം തീർന്നു കഴിയുമ്പോൾ ഭൂതം നിങ്ങളെ പിടിച്ച് തിന്നുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനൊരു മാർഗമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭൂതത്തോട് തന്നെ പറയുക, ഒരു വലിയ മുള വെട്ടിക്കൊണ്ടുവന്ന് നിങ്ങളുടെ വീടിന് വാതുക്കൽ ഇങ്ങനെ കുഴിച്ചിടാൻ പറയുക. അതായതൊരു കുറ്റി നാട്ടുന്നത് പോലെ ഇത് കുഴിച്ചിടാനായിട്ട് പറയുക. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഭൂതത്തിന് കൊടുക്കുക. അത് തീർന്നു കഴിയുമ്പോൾ പണിയും ചോദിച്ചു വരുമ്പോൾ ആ ഭൂതത്തിനോട് പറയുക, ഈ മുള ഒരുപാട് മുട്ടുകളുള്ള മുളയാണ്, ആ മുളയുടെ മുകൾ വരെ കയറുക, എന്നിട്ട് താഴത്തേക്ക് ഇറങ്ങുക, വീണ്ടും മുകളിലോട്ട് കയറുക, വീണ്ടും താഴത്തേക്ക് ഇറങ്ങുക. അതായത് ഒരു പണി തീർന്ന് അടുത്ത പണി ഏൽപ്പിക്കുന്ന സമയത്ത് ഭൂതത്തിൻ്റെ പണിയെന്ന് പറയുന്നത് ഈ മുളയിൽ കയറുകയും താഴേക്ക് ഇറങ്ങുകയുമാണ്. ഓരോ തവണ കയറുമ്പോഴും എണ്ണുക, ഇറങ്ങുമ്പോഴും എണ്ണി വയ്ക്കുക. അങ്ങനെ എത്ര തവണ കയറി എന്ന് എന്നോട് പറയുക. ഇതാണ് ഭൂതത്തിന് നിങ്ങൾക്ക് യാതൊരു പണിയും നൽകാനില്ലാതെ വരുന്ന അവസരത്തിൽ കൊടുക്കേണ്ടുന്ന പണി എന്ന് ഈ മന്ത്രവാദി അങ്ങോട്ട് ആരോട് പറയുകയാണ്, നമ്മുടെ വ്യാപാരിയോട് പറയുകയാണ്. അപ്പോൾ വ്യാപാരിക്ക് ഇത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാര്യം എന്താണ്, പണി തീർന്നു കഴിഞ്ഞാൽ ഭൂതം പിടിച്ച് എന്നെ തിന്നുമെന്ന് കരുതിയിരുന്ന സമയത്താണ് ഈ വ്യാപാരിക്ക് ഈ ഒരു ഐഡിയ കിട്ടുന്നത്. പണി ചെയ്തിട്ട് ഭൂതം വരുമ്പോൾ അടുത്ത പണി ചോദിച്ചു വരുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ ഒരു പണിയുണ്ട്. ആ മുളയുടെ മുകളിലൊക്കെ കയറുക, താഴത്തേക്ക് ഇറങ്ങുക, അടുത്ത പണി തരുന്നവരിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക, എന്നിട്ട് എത്ര തവണ കയറിയെന്ന് എന്നോട് പറയുക. അങ്ങനെ വളരെ ഈസി ആയിട്ട് ആ ഭൂതത്തെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് വ്യാപാരി കുറേ കാലം കൂടി അങ്ങോട്ട് ജീവിച്ചു. ഇതേപോലെയാണ് ഈ ഭൂതമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സിന് ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കേട്ടിട്ടില്ലേ, അലസൻ്റെ മനസ്സ് എന്ന് പറയുന്നത് ചെകുത്താൻ്റെ പണിപ്പുരയാണ്.
അപ്പം നമ്മുടെ മനസ്സിന് നമ്മളിങ്ങനെ പണി കൊടുത്തുകൊണ്ടിരിക്കുക, വർക്ക് കൊടുത്തുകൊണ്ടിരിക്കുക, നിരന്തരമായിട്ട് മനസ്സിനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, പ്രാക്ടീസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ മനസ്സ് അനാവശ്യമായ പല ചിന്തകളുടെ പിന്നാലെ പോകും. നമുക്ക് അത് നെഗറ്റീവ് എനർജിയാണ് കൊണ്ടുവരിക. അങ്ങനെ നെഗറ്റീവ് എനർജി വന്നു കഴിയുമ്പോൾ ആക്റ്റീവായിട്ടിരിക്കുന്നൊരു മനുഷ്യൻ പോലും എന്തായി പോകുന്നു, നെഗറ്റീവായിട്ട് പോകുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ മനസ്സിന് യാതൊരു തരത്തിലുള്ള പ്രവൃത്തിയും കൊടുക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത് നമ്മളെ തന്നെ ഇല്ലാതെയാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഭൂതത്തിന് പണിയില്ലാതെ വന്നു കഴിഞ്ഞാൽ ഭൂതം നമ്മളെ തിന്നും. അതുകൊണ്ട് മനസ്സിന് ചെയ്യുവാനായിട്ട് ജോലിയില്ലാതെ വരുമ്പോൾ, അതായത് നമുക്ക് ച-, മനസ്സെന്ന് വെച്ചാൽ നമ്മുടെ വില്ലാണ്, നമുക്ക് ജോലി എന്ന് പറയുന്നത് കൃത്യമായിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു താല്പര്യമുണ്ടാവുകയാണ് വേണ്ടത്. അങ്ങനത്തെ ഒരു താല്പര്യമില്ലാത്ത സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാനൊരു പണിയുമില്ല, നമ്മൾ അനാവശ്യമായിട്ട് ഇങ്ങനെ ചിന്തിച്ചിരുന്നു പോകും. അങ്ങനെ ചിന്തിക്കേണ്ടുന്ന കാര്യമില്ല. നമ്മൾ നമ്മുടെ മനസ്സിനെ ആ ഗോവണി കയറ്റാനായിട്ട് പഠിപ്പിക്കുക, അല്ലെങ്കിൽ ആ മുളയിൽ കയറ്റാൻ പഠിപ്പിക്കുക. മുളയെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശ്വാസമാണ് അല്ലേ? മുകളിലേക്കും താഴേക്കും എടുക്കുന്ന ആ കയറ്റവും ഇറക്കവും നമുക്ക് എത്ര തവണ അങ്ങനെ നീളമുള്ള ശ്വാസം എടുക്കാനായിട്ട് സാധിക്കും അല്ലേ? ലോങ് ബ്രീത്ത്, അതാണ് നീളമുള്ള മുളയുടെ മുകളിലേക്ക് കയറുക, നീളമുള്ള മുളയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുക അല്ലേ? എത്ര തവണ എങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും? അങ്ങനെ ബ്രീത്തിങ് എക്സർസൈസ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിൽ ബ്രീത്തിങ് എക്സർസൈസ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ പഠനം, നമ്മുടെ ഓർമ്മ, നമ്മുടെ ബുദ്ധി, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ സന്തോഷം എല്ലാത്തിനെയും കൂടുതൽ കൂടുതൽ പ്രോജ്വലിപ്പിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദുർഭൂതം എന്ന് പറയുന്ന നമ്മുടെ മനസ്സിനെ തളയ്ക്കുവാനായിട്ട് എല്ലാവരും പരിശീലിക്കുക. പരിശീലിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിന് തന്നെയാണ് മുതൽക്കൂട്ട് എന്ന് ചിന്തിക്കുക, തിരിച്ചറിയുക. All the best.